അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, പടച്ചവനെ, നിന്റെ അദ്കാറുകൾ, നിന്റെ അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസുന്നത്തുകൾ മുറുകെ പിടിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പടച്ചവൻ നമുക്ക് തന്ന വലിയൊരു സമ്മാനമാണ് അള്ളാഹുവിന്റെ 99 നാമങ്ങൾ. ഞാനിന്ന് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നൊരു മഹത്തായ അള്ളാഹുവിന്റെ നാമത്തെക്കുറിച്ചാണ്. ഇത് ചൊല്ലിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഏറെയാണ്. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ദിക്ർ ഒരു പരിഹാരമാണ്. അതുപോലെ തന്നെ സമ്പത്തിന്റെ കവാടം അള്ളാഹു തുറന്നു തരുന്നതാണ്, അല്ലേ? ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരുപാട് പേർ ഈ ദിക്ർ മുറുകെ പിടിച്ചാൽ മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു, അള്ളാഹു സമ്പത്തിന്റെ കവാടം തുറന്നു കൊടുക്കുന്നതാണ്. ഇന്ന് മിക്കവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തികമില്ലായ്മ. അതുപോലെ തന്നെ കടം കൊണ്ട് വലയുന്നവർ ഈ ദിക്റുകൾ ചൊല്ലി നോക്കൂ, ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് കാണുന്നതാണ്. ഞാൻ പറയാൻ പോകുന്നത് വലിയ അത്ഭുതങ്ങളുള്ള ഒരു ചെറിയ ദിക്റിനെ കുറിച്ചാണ്. കടക്കാരായിട്ടുള്ളവർ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിക്കുക. അല്ലാഹു വലിയ സൗഭാഗ്യങ്ങൾ പടച്ചവൻ നമുക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനമാണ് അള്ളാഹുവിന്റെ പേരുള്ള പോരുഷയാക്കപ്പെട്ട ദിക്റുകൾ. അത് നാം നമ്മുടെ ജീവിതത്തിൽ മഹാന്മാര് പറഞ്ഞു തന്നതുപോലെ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും കടന്നു വരുന്നതാണ്. അത് മഹാന്മാർ അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പറഞ്ഞു തന്നതാണ്. അതിന്റെ മഹത്വം എത്ര പറഞ്ഞാലും മതിയാവുകയില്ല. ഇന്ന് ഒട്ടുമിക്ക മനുഷ്യരും എല്ലാവരും ആവലാതിയോടെയും നൊമ്പരത്തോടെയും പറയുന്നത് കുടുംബത്തിലെ പ്രാരാബ്ദങ്ങളെ പറ്റിയാണ്, മക്കളെ പറ്റിയാണ്, അല്ലെങ്കിൽ രോഗങ്ങളെ കുറിച്ചാണ്, അതുമല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളെ പറ്റിയാണ്. അങ്ങനെ പല മേഖലകളിലൂടെയും കടന്നു പോകുന്നവരാണ് മനുഷ്യരായ നാം. എന്നാൽ ഇതെല്ലാം മാറാൻ അള്ളാഹു നമുക്ക് സമ്മാനിച്ചതാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന. ഇങ്ങനെയുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറാൻ അള്ളാഹു നമുക്ക് നൽകിയതാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം. ഒരുപാട് മനുഷ്യർ അസ്മാഉൽ ഹുസ്നകളും ദിക്റുകളും ചൊല്ലി ദുആകളും ചെയ്തോടെ അവരുടെ സങ്കടങ്ങളും നൊമ്പരങ്ങളെല്ലാം മാറിക്കിട്ടി. അങ്ങനെ എത്ര എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചാൽ നമുക്കും ഫലം കിട്ടുമെന്നത് ഉറപ്പാണ്. അള്ളാഹുവിന്റെ ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അതുപോലെ ആനന്ദമുള്ളവർ, സന്തോഷമുള്ളവർ വേറെ ഉണ്ടാകില്ല. അത്രയ്ക്ക് മഹത്വവും പൗരുഷമേറെയാണ്.
തത്മഇന്നൽ ഖുലൂബ്. അല്ലാഹുവിന്റെ ദിക്റുകൾ നമ്മുടെ ഹൃദയങ്ങൾ ശാന്തിയും സമാധാനവും നമ്മുടെ ഹൃദയങ്ങൾക്ക് വേണമോ? നമ്മൾ അല്ലാഹുവിന്റെ ദിക്റുകൾ ചൊല്ലണം. ഖുർആൻ വിളിച്ചു പറയുകയാണ്. അപ്പൊ അല്ലാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ നമുക്ക് സമാധാനവും ശാന്തിയും ഒക്കെ നമുക്ക് അനുഭവിച്ചറിയണമോ? അനുഗ്രഹങ്ങൾ അല്ലാഹു ധാരാളം ചെയ്യപ്പെടണമോ? റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള ദിക്റുകൾ നിങ്ങൾ അധികരിപ്പിക്കുക, അദ്കാറുകൾ ധാരാളം ചെല്ലുക. അതിലൂടെ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയൂ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാനും ആരുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനും സമ്പത്തിന്റെ കവാടം തുറന്നു കിട്ടാനും ദുഃഖങ്ങളും പ്രാരാബ്ദങ്ങളും ഇല്ലാതാകാനും വേണ്ടിയുള്ള നല്ലൊരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഇത് നിങ്ങൾ ദിവസവും 100 വട്ടമെങ്കിലും ചൊല്ലിയാൽ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അത്ര നല്ല മഹത്വമുള്ള ദിക്ർ. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, രോഗമുള്ളവർ. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കടം കൊണ്ട് വലയുന്നവർ, ഭവനമില്ലാത്തവർ, ജോലിയില്ലാത്തവർ, ജീവിതത്തിന്റെ ഇനി എല്ലാം ഉണ്ടെങ്കിലും വലിയ വലിയ രോഗങ്ങളുള്ളവർ, അല്ലാഹുവേ നീ മാരകമായ രോഗങ്ങൾ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും എല്ലാം നീ കാക്കണേ പടച്ചവനെ. സർവ്വ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നൊരു മഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ്. നിങ്ങൾ ഈ ദിക്ർ ചൊല്ലാൻ സമയം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഏറെയാണ്. അപ്പൊ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലാൻ നിങ്ങൾ സമയം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഏറെയാണ്. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ദിക്ർ പരിഹാരമാണ്. അതുപോലെ തന്നെ സമ്പത്തിന്റെ കവാടം അല്ലാഹു തുറന്നു തരുന്നതാണ്. ഇന്ന് മിക്കവരും അനുഭവിക്കുന്ന പ്രശ്നമാണ് സാമ്പത്തികമില്ലായ്മ. അതുപോലെ തന്നെ കടം കൊണ്ട് വലയുന്നവർ. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കൂ, ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വലിയ അത്ഭുതങ്ങളുള്ള ഒരു ചെറിയ ദിക്റിനെ കുറിച്ചാണ്. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബായ അല്ലാഹുവിന്റെ അദ്കാറുകളുടെ മഹത്വങ്ങൾ പറയുന്ന ആ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ ഈ ദിക്റിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണാം. ഒന്നാമത്തെ മഹത്വം, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അതേ മുസല്ലയിൽ ഇരുന്നു കൊണ്ട്, അങ്ങനെ സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് 100 വട്ടം ഈ ദിക്റിനെ ചൊല്ലിയാൽ അല്ലാഹു റിസ്ഖിന്റെ കവാടം അവന് മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. ഭക്ഷണ വിശാലത അല്ലാഹു നൽകുന്നതാണ്. ഭക്ഷണ വിശാലത എന്ന് പറഞ്ഞാൽ അവന്റെ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതിലെല്ലാം അല്ലാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്, ബർക്കത്ത് ചെയ്യുന്നതാണ്. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അതേ മുസല്ലയിൽ ഇരുന്ന് 100 വട്ടം ഈ ദിക്റിനെ ചൊല്ലിയാൽ അല്ലാഹു റിസ്ഖിന്റെ കവാടം അവന് മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. അതായത് റിസ്ഖിൽ വിശാലത നൽകും. പിന്നെ നിന്റെ ജോലിയിൽ പ്രയാസം കാണില്ല, സമ്പത്തിന്റെ വിഷയത്തിൽ ബുദ്ധിമുട്ട് വരില്ല. നിനക്ക് ജീവിക്കാൻ ആവശ്യമുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടം അല്ലാഹു നൽകുന്നതാണ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഈ ദിക്ർ ഒരു 100 പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. വലിയ മഹത്വമുള്ള ദിക്റാണ്. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു ദിക്റാണ്. രണ്ടാമതായി ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടം, അവന്റെ മേൽ അള്ളാഹു സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടുന്നതാണ്. നരകത്തിന്റെ കവാടം അള്ളാഹു അവന്റെ മേൽ ഹറാമാക്കപ്പെടുന്നതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്കുള്ള മഹത്വം മനസ്സിലായോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? അത് ചൊല്ലുന്തോറും നമുക്ക് ധാരാളം പ്രതിഫലം അല്ലാഹു തന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമതായി കിട്ടുന്ന നേട്ടം, ഖബറിന്റെ ഫിത്നയിൽ നിന്ന് അല്ലാഹു അവനെ കാക്കുന്നതാണ്. ഖബറിന്റെ ഫിത്നയിൽ നിന്ന് ഖാലിഖായ റബ്ബ് അവനക്ക് വലിയ സംരക്ഷണം നൽകുന്നതാണ്. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ. മഹാനായ തഴവ ഉസ്താദ് പറഞ്ഞതുപോലെ ഖബർ വലിയ വിഷയമാണ് അല്ലേ? അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ, ഞങ്ങളെ സദസ്സുകളിലുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഖബറിന്റെ ഫിത്നകളിൽ നിന്നും അതുപോലെ തന്നെ അല്ലാഹുവേ സർവ്വ ഫിത്നകളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. മഹാനായ റഹിമഹുല്ലാഹ് തങ്ങൾ ഈ ദിക്റിന്റെ മഹത്വത്തെക്കുറിച്ച് നാലാമതായി പറഞ്ഞത്, ദുനിയാവിൽ അല്ലാഹു നിന്നിലെ, ദുനിയാവ് അല്ലാഹു നിന്നിലേക്ക് അടുപ്പിച്ചു തരുന്നതാണ്. കണ്ട ഈ ദിക്റിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അല്ലാഹു സാമ്പത്തികം നിന്നിലേക്ക് കൊണ്ടുതരുന്നതാണ്. അല്ലാഹു എല്ലാ സുഖസൗകര്യങ്ങളും നിന്നിലേക്ക് അടുപ്പിച്ചു തരും. ആര് മുടക്കാൻ നോക്കിയാലും അത് നടക്കില്ല. സമ്പത്തിന്റെ കവാടം നിനക്ക് തുറന്നു കിട്ടും. ആരുടെ മുന്നിലും കൈനീട്ടാത്ത അവസ്ഥ വരില്ല. ഇന്ന് മിക്കവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സമ്പത്തില്ലായ്മ. അതുപോലെ തന്നെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ സമ്പത്തിന്റെ ഉറവിടം അല്ലാഹു നിനക്ക് മുന്നിൽ തുറക്കപ്പെടും. വലിയ സമ്പത്ത് അല്ലാഹു നിനക്ക് നൽകുന്നതാണ്. അഞ്ചാമതായി നിനക്ക് കിട്ടുന്ന നേട്ടം, നീ ഓരോ തവണ ഈ ദിക്ർ ചൊല്ലുമ്പോൾ അല്ലാഹു ഓരോരോ മലക്കുകളെ സൃഷ്ടിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഒരു ദിക്റിന്റെ മഹത്വം കണ്ടോ മുഅ്മിനീങ്ങളെ? ഓരോ തവണ ഈ ദിക്ർ നീ ചെല്ലുമ്പോൾ ഖാലിഖായ റബ്ബ് ഓരോ മലക്കുകളെ സൃഷ്ടിക്കുന്നതാണ്. അപ്പൊ നമ്മളെ നാവുകൊണ്ട് നമ്മളൊരു ദിവസം എന്താ പറയേണ്ടത്? എത്ര മഹത്വമുള്ള ദിക്റുകൾ നമ്മളെ മുന്നിൽ കിടക്കുമ്പോഴാണ് മണിക്കൂറുകൾ നമ്മളിങ്ങനെ ഈ സിനിമയും സീരിയലും കണ്ട സമയങ്ങൾ കളയുന്നത്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന അദ്കാറുകളാണ്. മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തരുന്നു, നീ ഓരോ തവണ ഈ ദിക്ർ ചൊല്ലുമ്പോൾ അല്ലാഹു ഓരോരോ മലക്കുകളെ സൃഷ്ടിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നാം ചെല്ലുന്നതനുസരിച്ച് മലക്കുകളെ സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന്. ഈ സകല സൃഷ്ടികളെയും ആകാശങ്ങളെയും ഭൂമികളെയും അർശിനെയും ലോഹിനെയും കലമിനെയും സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഒരു വസ്തുവിനെ സൃഷ്ടിക്കാനും ഒരു ബുദ്ധിമുട്ടില്ല മുഅ്മിനീങ്ങളെ.
അള്ളാഹുവിനൊന്നിനെ സൃഷ്ടിക്കാൻ ബുദ്ധിമുട്ടല്ല, അവനാണ് ഈ സർവ്വതിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാൻ. ഇനി അള്ളാഹു അങ്ങനെ ആ സൃഷ്ടിച്ച മലക്കുകൾ ചെയ്യുന്ന പണി എന്താണ്? അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിന്റെ പ്രതിഫലം ആർക്കാണ് കിട്ടുന്നത്? നമ്മൾക്കാണ്. നമ്മൾ കാരണമാണ് ആ മലക്കുകളെ സൃഷ്ടിക്കാൻ കാരണം. അവർ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്നതാണ്. ചൊല്ലിയതിന്റെ പ്രതിഫലത്താൽ അള്ളാഹു സൃഷ്ടിച്ച മലക്കുകളാണ്. അപ്പൊ നമ്മൾ ചൊല്ലിയതിന്റെ പ്രതിഫലത്താൽ അള്ളാഹു സൃഷ്ടിച്ച മലക്കുകളാണ്. അവർ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുമ്പോൾ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുമ്പോൾ അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇത്രയും വലിയ മഹത്വമുള്ള അത്ഭുതമുള്ള ദിക്ർ ഒരു ദിവസം 100 വട്ടം നിങ്ങൾ ചൊല്ലുക. അപ്പൊ ഇത്രയും ഞാൻ ഇതിന്റെ മഹത്വം പറഞ്ഞതിനാ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം ഒരു ദിവസം 100 വട്ടം നിങ്ങൾ ചെല്ലുക. മുഅ്മിനീങ്ങളെ, നിങ്ങളൊരു തസ്ബീഹ് കയ്യിൽ വെച്ചുകൊണ്ട് ചെല്ലുക. അല്ലാഹു വലിയ അനുഗ്രഹം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ നമുക്ക് ഇത്രയും മഹത്വമുള്ള അത്ഭുതമുള്ള ഈ ദിക്ർ ദിവസവും 100 വട്ടം നിങ്ങൾ ചൊല്ലുക. അത് ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് നോക്കാം. لا إله إلا الله الملك الحق المبين، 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 لا إله إلا الله الملك الحق المبين. ഈ മഹത്തായ ദിക്റിന്റെ പോരിശയാണ് മുഅ്മിനീങ്ങളെ ഞാൻ പറഞ്ഞത്. ഈ ദിക്റിന് വലിയ പോരിശയുണ്ട് പടച്ചവനെ. ഈ ദിക്റുകളെല്ലാം മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തിയതുപോലെ അതിന്റെ ബഹുമാനവും അതിന്റെ ആദരവും അതിന്റെ എല്ലാം നിലനിർത്തിക്കൊണ്ട് ചെല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്ര മഹത്വമുള്ളൊരു ദിക്റാണ് പടച്ചവനെ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളോട് പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ റബ്ബേ. നിന്റെ ദിക്റിന്റെ മഹത്വത്തെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. നിന്റെ അധികാരങ്ങളുടെ മഹത്വത്തെക്കുറിച്ചാണ് റബ്ബേ ഞങ്ങൾ ചർച്ച ചെയ്തത്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ റബ്ബേ. ഇതിന്റെ മിഥ്യ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിച്ച് അവരുടെ ഖബറടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് നീ നിലനിർത്തണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, അവർക്കെല്ലാം സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. എത്രയോ ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് തമ്പുരാനെ, സ്വന്തമായ ഭവനം നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന റബ്ബേ, സാലിഹീങ്ങളായ ഇണകളെ നീ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹുവേ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റഹ്മാനെ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഖൈറുകളുടെയും അനുഗ്രഹങ്ങളുടെയും സമ്പത്തിന്റെയും വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ, നീ കടങ്ങൾ വിടാനുള്ള വഴികൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ആരെയും കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാ. ഒരുപാട് ദമ്പതിമാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, മക്കളില്ലെന്ന് അല്ലാഹുവേ, നീ സാലിഹീങ്ങളായ മക്കൾ അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മജ്ലിസിലുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അവരുടെ പല മക്കളും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നീ അവർക്ക് നൽകണേ അല്ലാ. അവർക്ക് നൽകണേ അല്ലാ. അവർക്ക് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. അതുപോലെ പടച്ചവനെ, ഞങ്ങളുടെ മക്കള് രോഗികളാണ് റബ്ബേ, ഞങ്ങളുടെ മക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ, ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മക്കളെ നല്ല ബുദ്ധിപൂർവതയുള്ള പിള്ളേരാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള അല്ലാഹുവേ, അല്ലാഹുവേ, ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ ദുആകൾ കബൂൽ ചെയ്യണേ അല്ലാ. ആമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.